ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലേക്കൊക്കെ ഗിർ പശുക്കളെ നിങ്ങൾ തേടുന്നുണ്ടെങ്കിൽ നല്ല ടോപ്പ് ക്വാളിറ്റി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ചെന, കറവ, അങ്ങനെ കുട്ടികൾ ഏത് കാറ്റഗറിയിൽപ്പെട്ട ഗിർ പശുക്കളെ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇതുള്ളത് നമ്മുടെ തമിഴ്നാട് കർണാടക ബോർഡർ ഹൊസൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അരവിന്ദ ഗോസേവ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു ഫാമുണ്ട്. അപ്പോൾ അവിടെയാണ് ഇതുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ക്വാളിറ്റിയുള്ള ഗിർ പശുക്കളെയൊക്കെ തേടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരെണ്ണമായിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും 10 എണ്ണമായിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഫാമിൽ പോയി കളക്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഓണറുടെ നമ്പറും ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അതേപോലെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ പോസിബിൾ ആണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ സർട്ടിഫിക്കറ്റും ഫിറ്റ്നസ് എല്ലാം ഉൾപ്പെടുത്തി അവർക്ക് ട്രാൻസ്പോർട്ടേഷൻ എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. കുട്ടികളെയൊക്കെ കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, കണ്ടില്ലേ, കേട് മാറി നല്ല ഹെൽത്തിയായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഭാവ്നഗർ ബ്ലഡ് ലൈനിൽപ്പെട്ട കുട്ടികൾ തന്നെയാണ്. പശുക്കളും ഒക്കെ ഭാവ്നഗർ അങ്ങനെ നല്ല ലൈനിലുള്ള കുട്ടികൾ തന്നെയാണ് കേട്ടോ. പശുക്കളും അതേ ലൈനിലുള്ള പശുക്കളൊക്കെ തന്നെയാണ്. അതേപോലെ ഓപ്പണായ ഏരിയയിലൊക്കെ അഴിച്ചു വിട്ട് നല്ലപോലെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ രീതിക്ക് സെറ്റായ പശുക്കുട്ടികൾ തന്നെയാണെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ പശുക്കുട്ടികളെയോ ഇപ്പോൾ ചെനയുള്ള പശുക്കളോ കറവയുള്ളതോ ഒക്കെ തേടുന്നവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചേക്കും. അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള ബുൾസും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ നമ്മുടെ A2 മിൽക്കിൻ്റെ സെയില് കാര്യങ്ങളുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലേക്കൊക്കെ പാലുൽപാദനം കൂടിയ ഇന്ത്യൻ ബ്രീഡ് പശുക്കളെ തേടുന്നവരിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചേക്കണം. ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനലിലൊക്കെ ഗിർ പശുക്കളെ എവിടെ കിട്ടും എന്നൊക്കെ തിരക്കാറുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടായിട്ടൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ പോയി അവിടെ പോയി ഫാം വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പശുക്കളെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് അന്ന് തന്നെ നമുക്ക് പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് കയറ്റി വിടാൻ സാധിക്കുമെന്നാണ് അവിടുത്തെ ആൾ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് എത്തിച്ചേക്കും കേട്ടോ. അതേപോലെ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട നാടൻ പശുക്കൾ ഇപ്പോൾ ദാ താർ പാർക്കറിൻ്റെയൊക്കെ കുട്ടികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ തേടുന്നവരിലേക്കുമൊക്കെ വീഡിയോ എത്തിച്ചേക്കൂ. ഏറ്റവും ഇമ്പോർട്ടൻസ് അവരുടെ ഫാമിൽ അവർ കൊടുത്തേക്കുന്ന ഗിർ പശുക്കൾക്ക് തന്നെയാണ്. കണ്ടില്ലേ, പശുക്കളെ കാണുന്നവർക്കല്ലേ പശുക്കളെ പറ്റി അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും. പശുക്കളുടെ ഓൾറെഡി എന്താ പറയുക ഹെൽത്ത് കാര്യങ്ങൾ ഒരു കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ പാലിൻ സെയിലിനൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ കറവയ്ക്കൊക്കെ ആണെങ്കിലും കറവയുള്ള പശുക്കളെയൊക്കെ അവിടെ പോയി കറവ കണ്ട് വാങ്ങാൻ സാധിക്കും. ക്യാരക്ടറൊക്കെ വളരെ നല്ല ഇണക്കവും കാര്യങ്ങളുള്ള പശുക്കൾ തന്നെയാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. നമ്മുടെ കേരളത്തിലാണെങ്കിൽ തന്നെ ഇപ്പോൾ ഗിർ പശുക്കളുടെ ലഭ്യത എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഫാം ഉണ്ടെങ്കിൽ പോലും കുട്ടികളൊക്കെ നമ്മുടെ ഇങ്ങോട്ട് സെയിൽ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ വളരെ കുറവ് കുട്ടികളാണ് കിട്ടാനുള്ളത്. കൂടുതലും കാളക്കൂട്ടന്മാരായിരിക്കും നമ്മുടെ നാട്ടിലുണ്ടാവുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഗിറിനെയൊക്കെ കിട്ടാനുണ്ടോ എന്നൊക്കെ. അപ്പോൾ അവരിലേക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ എല്ലാവിധ എന്താ പറയുക ഉപകാരമാകും. ഇതേപോലെ നിങ്ങളുടെ ഫാമിൻ്റെയോ പെറ്റ്സിൻ്റെയോ ഒക്കെ വീഡിയോ നമ്മുടെ ചാനലിലൂടെ മറ്റുള്ളവർക്ക് എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മളെ